കെഎസ്എഫ്ഇ സ്റ്റാഫ് അസോസിയേഷൻ സിഐടിയു 25-ാമത് ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. സിഐടിയു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്ന് കെഎസ്എഫ്ഇ സ്റ്റാഫ് അസോസിയേഷൻ സിഐടിയു ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ശാഖകളിലെ ജീവനക്കാരുടെ ക്ഷാമം പരിഹരിക്കുക, പിഎസ്സി നിയമനം ത്വരിതപ്പെടുത്തുക, ഇടക്കാലാശ്വാസം അനുവദിക്കുക, 2014-ന് ശേഷം ജോലിയിൽ പ്രവേശിച്ചവർക്ക് പെൻഷൻ പദ്ധതി നടപ്പാക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനത്തിൽ ഉന്നയിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഉല്ലാസ്, സംസ്ഥാന ട്രഷറർ എ ഷാഹിമോൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ വി എൽ പ്രദീപ്, എൻ ഉണ്ണികൃഷ്ണൻ, ആർ ഷീജ, ജില്ലാ treasurer Rashmi S Balan, CITU ചേർത്തല area secretary P Shajimohan എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റായി എ കൃഷ്ണനെയും ജില്ലാ സെക്രട്ടറിയായി എസ് ഉല്ലാസിനെയും തെരഞ്ഞെടുത്തു.
കാലാകാലങ്ങളിൽ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകളും കെഎസ്എഫ്ഇ ജീവനക്കാരായി ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളവരും അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൻ്റെ വലിയ സഹായികളായി നിൽക്കുന്ന കെഎസ്എഫ്ഇ ഏജൻസും മറ്റു അനുബന്ധ മേഖലയിൽ ജോലി ചെയ്യുന്നവരും ഒത്തുചേർന്ന് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 1969 നവംബർ മാസം 6-ാം തീയതി നമ്മുടെ സാംസ്കാരിക ജില്ലയായിട്ടുള്ള തൃശ്ശൂരിൽ കേന്ദ്രമാക്കിക്കൊണ്ട് ആരംഭിച്ച കെഎസ്എഫ്ഇ എന്ന മഹത്തായ സ്ഥാപനം 45 ജീവനക്കാരിലൂടെ തുടക്കം കുറിച്ച് 10 ശാഖകൾ പ്രവർത്തനം ആരംഭിച്ച് ആ കാലഘട്ടത്തിൽ 1967-ലെ രണ്ടാമത്തെ സഖാവ് ഇഎംഎസിൻ്റെ മന്ത്രിസഭാ കാലത്ത് അന്നത്തെ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ പി കെ കുഞ്ഞ് സാഹിബ് കായംകുളത്തുകാരൻ കൂടിയാണ്. അദ്ദേഹം ഒട്ടേറെ തീരുമാനങ്ങൾ കൈക്കൊണ്ടു. സഖാവ് ഇഎംഎസിൻ്റെ ഗവൺമെൻറ് കാലത്ത് നമ്മളിന്ന് കാണുന്ന ഭാഗ്യക്കുറി എന്ന ലോട്ടറി വ്യാപാരം, ലോട്ടറി ആരംഭിച്ചത് ആ ഘട്ടത്തിലാണ്. കെഎസ്എഫ്ഇ ആരംഭിച്ചത് ആ ഘട്ടത്തിലാണ്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കേരളത്തിൻ്റെ അടിസ്ഥാന മാറ്റങ്ങൾക്ക് വേണ്ടി 956 നവംബർ മാസം 1-ാം തീയതി ഐക്യ കേരളം രൂപീകരിച്ചതിന് ശേഷം, ഐക്യ കേരളം നിലവിൽ വന്നതിന് ശേഷം 957-ലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് നയിക്കാൻ സഖാവ് ഇഎംഎസിനെ നിയോഗിക്കുമ്പോഴും.